Hi guys.
Hi. ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ YouTube വരുമാനത്തെ കുറിച്ചും അത് ഞങ്ങൾ എങ്ങനെ ചെലവാക്കിയെന്നൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ YouTube ചാനലിന്റെ ഫസ്റ്റ് വരുമാനത്തെക്കുറിച്ചൊരു ബ്രീഫ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ YouTube channel start ചെയ്തത് ഒരു 2020-ലൊക്കെയാണ്. 2020 സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് നാൾ ഞങ്ങൾക്ക് ബ്രേക്ക് എടുത്തിങ്ങനെ വന്നു, കാരണം വൈഫിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ ജൂലൈ 10-ന് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് shorts ആയിട്ടാണ്, കുറച്ച് കോമഡി എന്റർടൈൻമെൻറ്റ് ഒരു കാറ്റഗറിയാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്തത്. അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്തായിരുന്നു 2 വീക്സ് മുമ്പ്. അതിന്റെ ക്രൈറ്റീരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 മില്യൺ വ്യൂസാണ് 3 മന്ത്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സ്. അത് ഞങ്ങളൊരു 2 വീക്സിനുള്ളിൽ തന്നെ അച്ചീവ് ചെയ്തു. അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടി. അതിനുശേഷം നമ്മൾ മോണിറ്റൈസേഷന്റെ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെറ്റിങ്സിൽ കയറിയപ്പോൾ കണ്ടതൊരു $153 വന്ന് കിടപ്പുണ്ടായിരുന്നു നമുക്ക് നേരത്തെ വീഡിയോസിന്റെയൊക്കെ, അല്ലേ? അപ്പോൾ അത് ഞങ്ങൾക്കിപ്പോൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റായി. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് കിട്ടിയത് എമൗണ്ട് ഒരു Indian rupees 13,149 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ അതിലൊരു 20% നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കുറച്ച് പ്രയോജനപ്പെടുത്തി. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും പുറത്തു വിടണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവരുടെ പെർമിഷനോടുകൂടി തന്നെയാണ് വീഡിയോസ് എടുത്തത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രായമായ അപ്പച്ചന്മാർക്ക് പുതപ്പ്, പായ, അല്ല പിന്നെ ഫുഡ്, പിന്നെ കുറച്ച് ക്യാഷായിട്ട് നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ അതിന്റെ ക്ലിപ്സാണ് നിങ്ങൾക്കിപ്പം മേളിൽ കാണുന്നത്, നിങ്ങൾക്ക് മേളിൽ കാണുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. Don't feel bad. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ബൈ.